ഹായ്, ഇന്നത്തെ ഒരു ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ പോവാട്ടോ. കാലത്ത് തന്നെ വീട്ടിലെ അമ്പലത്തിൽ പൂജ ഉണ്ടായിരുന്നു, അതിൻ്റെ തിരക്കൊക്കെ ആയിരുന്നു. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പം എന്താ സെറ്റ് സാരി സെറ്റ് കൊണ്ടൊക്കെ കൊടുക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഴ, പിന്നെ ഈ പൂജയെല്ലാം കഴിഞ്ഞ് വന്ന് തിരക്കൊക്കെ കഴിഞ്ഞ് സാരിയൊക്കെ കൊടുത്തു വരാൻ ഒരു നേരം എടുക്കും. അപ്പം തന്നെ മണി 12 ആവുന്നു. അപ്പം അതുകൊണ്ട് ഓടി പഠിച്ച് പോവുകയാണ്. അവിടെ ചെന്നിട്ട് എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കാം. അപ്പോൾ അതെ, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പ്രസാദം. അപ്പം, അട, പായസം അതൊക്കെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി കഴിക്കണതൊക്കെ വന്നിട്ട് ഓടുവാണ്. അപ്പോൾ നമ്മൾ പാലാരിവട്ടം ബിസ്മി എത്തി. അതായത് സ്റ്റേഡിയത്തിൻ്റെ ചേർന്ന് തന്നെയാണ് ബിസ്മിയുടെ ഷോറൂം ഉള്ളത്. അപ്പോൾ ഇനി സ്റ്റേഡിയത്തിലേക്ക് കയറുകയായി. എന്നിട്ട് അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. സ്റ്റേഡിയത്തിൻ്റെ രണ്ട് സൈഡിലും ടെൻറ്റുകളൊക്കെ പോലെ കെട്ടുന്നുണ്ട്. അതൊക്കെ ഓണം പ്രമാണിച്ചുള്ള കച്ചവടക്കാർ വരുന്നതാണ് കേട്ടോ. അവിടെ വന്നു കഴിയുമ്പോൾ ഒന്ന് അത് പോയി എടുക്കാം നമുക്ക്. അങ്ങനെ എന്തായാലും സ്റ്റേഡിയത്തിൻ്റെ അടുത്തെത്തി. ഇനി ഈ പരിപാടി നടക്കുന്ന ഹോളിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ ഒരു അടിപൊളി ബിരിയാണി കടയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് അവിടുത്തെ ബിരിയാണിക്ക്. അങ്ങനെ നമ്മൾ സ്റ്റേഡിയത്തിൻ്റെ അകത്തെത്തി. ഇനി റൂമിൻ്റെ അടുത്തായിട്ട് കാറ് പാർക്ക് ചെയ്യുകയാണ്. പിന്നെ അവിടെ ഒരു ഗേറ്റ് കാണുന്നുണ്ട്. ആ ഗേറ്റ് എമർജൻസി ഗേറ്റാണ് കേട്ടോ. സ്റ്റേഡിയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ടേക്കൊരു ഗേറ്റ് ഞാൻ കാണിച്ചു തരാം. അത് അത്യാവശ്യത്തിന് മാത്രം തുറക്കുന്ന, പെട്ടെന്നൊക്കെ ആൾക്കാർക്ക് പുറത്തേക്ക് ഇറങ്ങാനൊക്കെ സൗകര്യം ചെയ്യുന്ന ഒരു ഗേറ്റാണത്.
ഓ, ഇത് എമർജൻസി ഗേറ്റ് സ്റ്റേഡിയം.
അപ്പോൾ പരിപാടി നടക്കുന്ന ഹോളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നല്ല അടിപൊളി പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് അതിന് മെയിൻ ആൾ, കാരണം ആർട്ടിസ്റ്റാണല്ലോ. അപ്പോൾ പിന്നെ കൂടെ കുറച്ച് പേരെ കൂടെ നിർത്തി അവർ അത് പൂക്കളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴേക്കൊക്കെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളെ കൂട്ടാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വന്നിട്ട് തിരിച്ച് പോരുക ചെയ്തത്. അപ്പോൾ അവിടെ ചായ ബിസ്ക്കറ്റ് വിതരണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വേണ്ട ഒരു സന്ദേശം എന്ന് വെച്ചാൽ ജാതിയുടെയും ഭക്ഷണ.
ഇനി ഇന്ത്യൻ എക്സ്പ്രസ്സിൽ നിന്ന് റിട്ടയർ ചെയ്ത അയ്മനം രവീന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു കവിയുണ്ട്. അദ്ദേഹത്തെ ആദരിക്കുന്ന ചടങ്ങാണ് കേട്ടോ. അത് കഴിഞ്ഞ് വേറെ ഒരാളെ കൂടി ആദരിക്കുന്നുണ്ട്. അദ്ദേഹം പ്രായമായിട്ട് വിദ്യാഭ്യാസം നേടി എന്നുള്ളതാണ് അതിനെപ്പറ്റി അവർ തന്നെ പറയുന്നത്.
നല്ലത്. ഏത് പ്രായത്തിലും പഠിച്ചു മുന്നേറാൻ മനുഷ്യന് സാധിക്കുമെന്ന് തെളിയിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹവും തൻ്റെ 70-ാം വയസ്സിന് ശേഷമാണ് വയോജനമിത്രം പദ്ധതിയിലൂടെ പരീക്ഷ എഴുതി പ്രശസ്തമായ രൂപത്തിൽ അദ്ദേഹം പാസ്സാവുകയും ചെയ്തു.
അപ്പോൾ അതിനാണ് അദ്ദേഹത്തെ ആദരിച്ചത്. അത് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ആ പാട്ടൊക്കെ നമുക്കൊന്ന് കേൾക്കാം. കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഫുള്ള് കാണിക്കാൻ പറ്റിയിട്ടില്ല.
Tell me if it's distorted, 'cause I'm on shit. Still kind of loud, but it's straight. Yo, yo.
ഞാനൊരു ചെറിയ കവിത പാടാനാണ് ഉദ്ദേശിക്കുന്നത്. ഓണം വന്നു തിരുവോണം, കേരളത്തിൻ പൊന്നിൻ ചിങ്ങം, പൂവിളികൾ പൂക്കളങ്ങൾ അരങ്ങൊരുങ്ങി. തിത്തിത്താരാ തിത്തൈതോം തിത്തൈതോം തിത്തൈതോം, പുന്നമടക്കായൽ മുന്നം വഞ്ചിപ്പാട്ടിന്നാരവത്തിൽ പൊന്നലകൾ വിരിയുന്നു കേരള നാട്ടിൽ. നിങ്ങളെടുത്ത് പാടണം. തിത്തിത്താര തിത്തൈതോം തിത്തൈതോം തിത്തൈതോം, തൃക്കാക്കര തിരുവോണം തിത്താപ്പൂവിനൊളിമയിൽ തിരിയുന്നു വിരിയുന്നു തിരുവരങ്ങിൽ.
ആർപ്പോ ഇറോ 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 ആർപ്പോ ഇറോ ഇറോ ഇറോ. ഓണപ്പൂക്കൾ തലയിൽ ചൂടിക്കൊണ്ടോണക്കളി കാണാൻ പോരാമോ? വേലിക്കരിയിൽ നിൽക്കണ പെണ്ണെ വേഗത്തിലൊന്നു വന്നാട്ടെ, വേഗത്തിലൊന്നു വന്നാട്ടെ. ഓണപ്പൂക്കൾ തലയിൽ ചൂടിക്കൊണ്ടോണക്കളി കൂടാൻ പോരാമോ? വേലിക്കരിയിൽ നിൽക്കണ പെണ്ണെ വേഗത്തിലൊന്നു വന്നാട്ടെ, വേഗത്തിലൊന്നു വന്നാട്ടെ. വട്ടപൂജ്യം പോലെ വട്ടമിട്ട് നിൽക്കണ വട്ടക്കളിയുണ്ട് കൊട്ടുണ്ട്. വട്ടപൂജ്യം പോലെ വട്ടമിട്ട് നിൽക്കണ വട്ടക്കളിയുണ്ട് കൊട്ടുണ്ട്. വേഗത്തിലാടണം വേഗത്തിൽ പാടണം ഒക്കുമെങ്കിൽ വന്നാട്ടെ, ഒക്കുമെങ്കിൽ വന്നാട്ടെ. വേഗത്തിലാടണം വേഗത്തിൽ പാടണം ഒക്കുമെങ്കിൽ വന്നാട്ടെ, ഒക്കുമെങ്കിൽ വന്നാട്ടെ. ഓണപ്പൂക്കൾ തലയിൽ ചൂടിക്കൊണ്ടോണക്കളി കാണാൻ പോരാമോ? വേലിക്കരിയിൽ നിൽക്കണ പെണ്ണെ വേഗത്തിലൊന്നു വന്നാട്ടെ, വേഗത്തിലൊന്നു വന്നാട്ടെ. പൂക്കളമുണ്ട് പൂക്കണിയുണ്ട് പുതിയ പൈകിളി കൂടുണ്ട്. പൂക്കളമുണ്ട് പൂക്കണിയുണ്ട് പുതിയ പൈകിളി കൂടുണ്ട്. കൊന്ന പൂമരച്ചോലയിലിരിക്കണ ഓണത്തപ്പനിരിപ്പുണ്ട്. കൊന്ന പൂമരച്ചോലയിലിരിക്കണ ഓണത്തപ്പനിരിപ്പുണ്ട്. ഓണപ്പൂക്കൾ തലയിൽ ചൂടിക്കൊണ്ടോണക്കളി കാണാൻ പോരാമോ? വേലിക്കരിയിൽ നിൽക്കണ പെണ്ണെ വേഗത്തിലൊന്നു വന്നാട്ടെ, വേഗത്തിലൊന്നു വന്നാട്ടെ. ഓം ദത്തിന്തകത്തോം ദിത്താ.
പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ, അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ. പൂമണിമാരൻ്റെ മാനസക്ഷേത്രത്തിൽ പൂജയ്ക്കു വന്നൊരു പൂവാണോ? പൂമണിമാരൻ്റെ മാനസക്ഷേത്രത്തിൽ പൂജയ്ക്കു വന്നൊരു പൂവാണോ? കനിവോലുമീശ്വരൻ അഴകിൻ്റെ പാലാഴി കടഞ്ഞു കടഞ്ഞെടുത്തൊരമൃതാണോ? അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ.
പൊന്നിളഞ്ഞികൾ പന്തലൊരുക്കി കർണികാരം താലമെടുത്തു. പൊന്നിളഞ്ഞികൾ പന്തലൊരുക്കി കർണികാരം താലമെടുത്തു. പുഷ്പിതാഗ്രകൾ മന്ദാരങ്ങൾ പുഞ്ചിരി തിരനീട്ടി. പുഷ്പിതാഗ്രകൾ മന്ദാര.
പൊഴിഞ്ഞു വീണ രാഗം കടലിനക്കരെ, ഓർമ്മകളെ ഓർമ്മകളെ നിന്നെ ഓർത്ത് കരയുന്നു ഞാൻ. നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ, പൊഴിഞ്ഞു വീണ രാഗം കടലിനക്കരെ. ദേവദൂതുമായി വന്നൊരെൻ്റെ സ്വപ്നമേ, ദേവ.
കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ല് ഭരിച്ച് കാത് കുത്താനെപ്പ വരും നിന്റെ അമ്മവന്മാര് പൊന്നേ, കാത് കുത്താനെപ്പ വരും നിന്റെ അമ്മവന്മാര് പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ. കുന്നത്തങ്ങടി ഷാപ്പിൽ കേറി പള്ള നിറയെ കള്ളുകൂടി, കുന്നത്തങ്ങടി ഷാപ്പിൽ കേറി പള്ള നിറയെ കള്ളു കുടിച്ച് ആടിയാടിട്ടെപ്പ വരും നിന്റെ അങ്ങളമാര് പൊന്നേ, ആടിയാടിട്ടെപ്പ വരും നിന്റെ അങ്ങളമാര് പൊന്നേ. ആ ഏ ഓ ആ ഏ.
കാതുരുമ്മിക്കാരമുള്ളോണ്ട് കാത് കുത്തണ നേരം, കാതുരുമ്മിക്കാരമുള്ളോണ്ട് കാത് കുത്തണ നേരം, നോവുമ്പോൾ പച്ചോല നോക്കിയിരുന്ന മതി എൻ്റെ പൊന്നേ, നോവുമ്പോൾ പച്ചോല നോക്കിയിരുന്ന മതി എൻ്റെ പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ. കാതുകുത്തി കൈതോലം നോക്കുമ്പോ കരച്ചില് മാറിയോടി പെണ്ണേ, കാതുകുത്തി കൈതോലം നോക്കുമ്പോ കരച്ചില് മാറിയോടി പെണ്ണേ. ഇപ്പൊ കാണാനെന്ത് ചന്തടി കുഞ്ഞിച്ചിരുതേ പെണ്ണേ, ഇപ്പൊ കാണാനെന്തു ചന്തടി കുഞ്ഞിച്ചിരുതേ പെണ്ണേ. യാ ഏ ഓ ആ ഏ ഓ. കൈ പായ വിരിച്ച് പായേലൊരു പറ നെല്ല് പൊലിച്ച് കാത് കുത്താൻ എപ്പ വരും നിന്റെ അങ്ങമാര് പൊന്നേ, കാത് കുത്താൻ എപ്പ വരും നിന്റെ അമ്മമാര് പൊന്നേ.
മൃദുചുംബനങ്ങൾ നൽകാം താരാപദം ചേതോഹരം പ്രേമാമൃതം പെയ്യുന്നിതാ.